സംസാരിക്കുന്ന വിഷയം പ്രസരണ നഷ്ടം എന്നാണ്. ആ പ്രസരണ നഷ്ടം ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. കാമുകി കാമുകന്മാരും പ്രണയിച്ചു. ആ പ്രണയം കഴിഞ്ഞ് ജീവിതത്തിലേക്ക് വരുമ്പോൾ ആദ്യത്തെ സങ്കല്പം മാതിരിയല്ല പിന്നീട്. ഇത് കൂട്ടർക്ക് ഒരു ദോഷം അവർ ചെയ്തിട്ടില്ല. ആദ്യം മനസ്സുകൊണ്ടുണ്ടാക്കുന്ന ഒരു സങ്കല്പമാണ് ജീവിതത്തെക്കുറിച്ച്, നല്ല ജീവിതം എന്നൊരു സങ്കല്പമാണ്. അത് ഇടുക്കിയിലെ ട്രാൻസ്ഫോർമർ മാതിരിയാണ്, അത്ര വൈദ്യുതിയാണത്. ജീവിതത്തിലേക്ക് സംബന്ധം എന്ത് സംഭവിച്ചു? പ്രസരണ നഷ്ടം വന്നു. ഏറ്റവും വലിയ ട്രാൻസ്ഫോർമറല്ലേ നമ്മുടെ വീട്ടിലേക്ക് വൈദ്യുതി വരുന്നത്. ആ വൈദ്യുതി വന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ആ വൈദ്യുതിയുടെ വരവിനെ കുറിച്ച് പറയാനുള്ള പരിജ്ഞാനമില്ലെങ്കിലും എല്ലാവർക്കും അറിയുന്ന കാര്യം വെച്ച് പോവുകയാണ്. അത് ഒടുവിൽ നമ്മുടെ ട്രാൻസ്ഫോർമർ വന്ന് വീണ്ടും ആവശ്യത്തിന് കുറഞ്ഞ് നമ്മുടെ വീടിൻ്റെ അവിടെ എത്തി. അവിടെ പ്രധാനപ്പെട്ട ഫ്യൂസ് വയർ, ആ ഫ്യൂസ് വയറിൻ്റെ അകത്ത് കൂടെ കടന്നു വരുന്ന വൈദ്യുതിയെ വരാൻ പറ്റുള്ളൂ. അതും കഴിഞ്ഞ് ടെലിവിഷൻ മുതൽക്ക് ഓരോന്നിലും വേറെ ഫ്യൂസ് വയറുണ്ട്, ഇസ്തിരിപ്പെട്ടിയിലുണ്ട്. അപ്പൊ അതിലെത്തുമ്പോഴേക്കും അതിന്റെ ചൂട്, പുറപ്പെട്ട സ്ഥലത്തു നിന്നുള്ള ചൂട് പ്രസരണ നഷ്ടം കൊണ്ട് അനവധി നഷ്ടപ്പെട്ടു. കുറച്ചേ നമുക്ക് കിട്ടുന്നു. കാമുകിയെ കല്യാണം കഴിച്ചാലുള്ള ജീവിത സന്തോഷത്തെ കുറിച്ച് ആസ്വദിക്കുമ്പോൾ സിനിമാ പാട്ടും മേക്കപ്പ് ചെയ്ത കാമുകിയും ആണോ ജീവിതം? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വീട്ടിൽ എന്തൊക്കെ പ്രാരാബ്ദം, പുരുഷൻ പാൻറ്റും ടൈയും കെട്ടിയിട്ട് വൈകുന്നേരം വരെ നിൽക്കുകയാണോ ജീവിതം? വീട്ടിലെ ജോലി ചെയ്യേണ്ടി വരില്ല, വീട്ടിലെ പ്രശ്നങ്ങൾ വരില്ല. ഏതൊരു കാര്യവും പ്രസരണ നഷ്ടം ഉണ്ടാകുന്നു. ഈ പ്രസരണ നഷ്ടം കൊണ്ടാണ് ഇന്ന സ്ഥാനം കിട്ടിയാൽ എന്തൊരു സുഖം എന്ന് സങ്കല്പിക്കുന്നത്. ആ സ്ഥാനത്ത് എത്തുന്നത് ഒരു സുഖവും തോന്നുന്നില്ല. എന്താ പറ്റിയത്? പ്രസരണ നഷ്ടം. നെയ്യ് കൊണ്ടുവരുന്നു, ഉരി വെയിലത്താണ്. ഇവിടെ കൊണ്ടുവന്നപ്പോഴാണല്ലോ നെയ്യ് നല്ലൊരു ഭാഗം ഉരുകിപ്പോയിരിക്കുന്നു. ബാക്കിയുള്ള നെയ്യൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വൈദ്യുതിയുടെ പ്രസരണ നഷ്ടം വളരെ പ്രശ്നമാണ്. ഏതിലെ വൈദ്യുതി വന്നോ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇസ്തിരിപ്പെട്ടിയിലേക്ക് വളരെ കുറച്ചേ വൈദ്യുതി വരുന്നുണ്ടെങ്കിലും ഇസ്തിരിപ്പെട്ടിയുടെ പ്ലഗ് തുടങ്ങുന്നിടത്ത് നിന്ന് നല്ല രീതിയിലുള്ള പവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മാത്രം സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് കാര്യമില്ല. അവിടെ ലൈറ്റ് കത്തുന്നുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം പ്രകാശം, ഇലക്ട്രിസിറ്റി, വൈദ്യുതി നഷ്ടപ്പെടുന്നുണ്ട് എന്നല്ലേ? പലരും ഇത് ചിന്തിക്കാൻ. വീട്ടിൽ പ്രസരണ നഷ്ടം ധാരാളം. എൻ്റെ അറിവിലൊരു വീട്ടിലൊരു വീട്ടമ്മ പറ്റി ഭർത്താവ് പറയുന്നത്, പൂജാമുറിയിൽ നിന്ന് വളരെ കോൺസെൻട്രേഷനോടുകൂടി വായിക്കുന്ന കേട്ടാൽ ഞാൻ വാക്കിംഗ് സ്റ്റിക്കൊക്കെ ഉള്ള ആളാണ്. വാക്കിംഗ് സ്റ്റിക്ക് എടുത്ത് വരുമ്പോൾ ഒരു 5 സ്ഥലത്ത് ലൈറ്റ് ഓഫ് ചെയ്യാണ്ടാവും. അടുക്കളയിൽ, സ്റ്റോർ റൂമിൽ, അപ്പുറത്ത് 5 ലൈറ്റ് ഓഫ് ചെയ്യാണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് കോൺസെൻട്രേഷൻ കിട്ടണമെങ്കിൽ ഇങ്ങനെ പ്രസരണ നഷ്ടം ആവശ്യമുണ്ട്. എല്ലാ കാര്യത്തിലും ഇത് ഘടകമാണ്. നൃത്തം ചെയ്യാൻ വേണ്ടി ആണ് പോണത്. വീട്ടിൽ പുറപ്പെട്ടു, മേക്കപ്പ് ചെയ്തു, പുറ വഴി നടന്നു. അത് കഴിഞ്ഞിട്ട് സ്റ്റേജിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇപ്പം തന്നെ ഡാൻസ് ചെയ്യാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന നിലയ്ക്ക് ഉദ്ഘാടന പ്രസംഗം തീർന്നുണ്ടാവില്ല.
ഉദ്ഘാടന പ്രസംഗം അവിടെ നിന്നിട്ട് ഇന്നത്തെ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് ഉദ്ഘാടന പ്രസംഗം. അത് കഴിഞ്ഞിട്ട് രണ്ടുപേര് ഇതിനേക്കാൾ അപ്പുറം ചങ്കൂറ്റി പ്രസംഗിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആശംസ പ്രഭാഷകർ ഗൂഗിളൊക്കെ നോക്കിയിട്ട് പ്രസംഗിക്കാൻ. ഇനി വേണം ഈ കുട്ടിക്ക് ഡാൻസ് ചെയ്യാൻ. വീട്ടില് അച്ഛനമ്മ ഇരിക്കുമ്പോൾ തീരെ ഡാൻസിന്റെ അത്ര നന്നാവില്ല. അമ്മ പറയും, നീ ഇന്നലെ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഡാൻസ് ചെയ്തപ്പോ നന്നായിരുന്നല്ലോ. പ്രസരണ നഷ്ടം എത്ര സംഭവിച്ചു, ആ എനർജിയൊക്കെ പോയില്ലേ? മേക്കപ്പ് ചെയ്തു, തക്ക സമയത്ത് മൂത്രമൊഴിക്കാൻ പറ്റിയിട്ടില്ല, വെള്ളം ദാഹമുണ്ട്, ഇപ്പൊ വെള്ളം കുടിച്ചാൽ അതിലേറെ അബദ്ധമാണ്. സ്റ്റേജിലേക്ക് വരുന്നു. ഈ പ്രസരണ നഷ്ടം കൊണ്ട് ഈ വൈദ്യുതി മുഴുവൻ നഷ്ടപ്പെട്ട പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ സങ്കല്പം പ്രാവർത്തികമാകുമ്പോൾ അവിടേക്കുള്ള പ്രയാണത്തിനിടയ്ക്ക് എത്ര നഷ്ടമാണ്. സ്വന്തമായിട്ടൊരു വീട് വേണം, സ്ഥലം കിട്ടണം. അങ്ങനെ ആ വീട് വെക്കാൻ സ്ഥലം കിട്ടി. ലോൺ എടുത്തോ എടുക്കാതെയോ ലക്ഷങ്ങൾ മുടക്കി വീട് പണിതു. ആ വീട് പണിതിട്ട് ആദ്യത്തെ ദിവസം പാലുകാച്ചിന് ബന്ധപ്പെട്ടവരൊക്കെ ക്ഷണിച്ചു. ഇപ്പൊ പാലുകാച്ചിന് വരുന്നവർ അധികം സമ്മാനങ്ങൾ കൊണ്ടുവരുന്ന സിസ്റ്റം ഇല്ലാതെ പോകുന്നുണ്ട്. മറ്റേത് കുറെ താജ്മഹലൊക്കെ കിട്ടും പുതിയ വീട് പണിതാൽ. ഇപ്പൊ ഈ താജ്മഹൽ വാങ്ങി വെക്കുന്നവൻ ഈ ശില്പമൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ആളുകളുടെ. അന്ന് വിചാരിച്ച പോലെ ഈ വ്യക്തി സന്തോഷിക്കുന്നുണ്ടോ? ആദ്യം സങ്കല്പത്തിൽ എത്ര സന്തോഷമായിരുന്നു. നവജാത ശിശുവിനെ കാണുമ്പോ എന്ത് സന്തോഷം ഉണ്ടാവേണ്ടതാണ്. കണ്ട അത്ര സന്തോഷമില്ലാത്ത പലതവണ ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുത്തു, ഗുളിക എടുത്തു, സിസേറിയൻ വേണമെന്ന് പറഞ്ഞു. പ്രസരണ നഷ്ടം കൊണ്ട് ഈ സന്തോഷം മുഴുവൻ പോയി. പുതിയ വീട് പണിത് അതിഥികൾക്ക് വന്ന ദിവസം ഏറ്റവും സന്തോഷിക്കേണ്ടതാണ്. ആ സന്തോഷം ഉണ്ടായിരുന്നു എപ്പോ? സങ്കല്പത്തിൽ തുടക്കം. ഇത് ജീവിതത്തിന്റെ വല്ലാത്തൊരു പ്രഹേളിക. മറ്റുള്ളവർ പറയും, സുഖമില്ലേ, നിങ്ങൾക്ക് സുഖമായില്ലേ, നിങ്ങളെ കാര്യമൊക്കെ ശരിയായില്ലേ? സങ്കല്പത്തിലാണ്. ജീവിതത്തിലേക്ക് വരുമ്പോ ഏറ്റവും വലിയ ട്രാൻസ്ഫോമറാണ് സങ്കല്പം. അവിടെ ഈ ഭൂമിയെ മുഴുവൻ പ്രകാശമാനമാക്കുന്ന വൈദ്യുതി അവിടെ.
പക്ഷെ ആ വൈദ്യുതി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പേ പലയിടത്തായിട്ട് അത് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് അതിൻ്റെ ശക്തി കുറയുന്ന പോലെ സങ്കല്പത്തെ പ്രാവർത്തികതയിലേക്ക് കൊണ്ടുവരുമ്പോൾ തൻ്റെ മകള്, മകൻ അവർ വലുതായിട്ട് വലിയൊരു സ്ഥാനത്തെത്തുന്നു. ആ സ്ഥാനത്തെത്തുന്ന ദിവസം ആ ആദ്യം ഉണ്ടായിരുന്ന ആ സങ്കല്പത്തിൽ നിന്ന് വളരെ നഷ്ടം സംഭവിക്കുന്നു. ഈ പ്രസരണ നഷ്ടം ഭൗതിക തലത്തിൽ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത അവിടെ ഒരു വൈദ്യുതി ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ലൈറ്റ് ചെറുതായിട്ടൊന്ന് കത്തുന്നുണ്ടെങ്കിൽ പ്രകാശം നഷ്ടപ്പെടുന്നു, പ്രസരണ നഷ്ടമുണ്ട്. ഇല്ലെങ്കിൽ ആ ബൾബോടെ കത്തില്ലല്ലോ. ഒരു സ്ഥലത്ത് ഷോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഷോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ വൈദ്യുതിയുടെ പ്രസരണം നഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ മനസ്സിങ്ങനെ സങ്കല്പിക്കുന്നു ഏറ്റവും വലിയ വൈദ്യുതി നിലയമാണ്. ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് കുറഞ്ഞ് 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 ആദ്യത്തെ സങ്കല്പത്തിനെ തോൽപ്പിക്കാനായിട്ട് കഴിയും. എല്ലാ രംഗത്തും പ്രസരണ നഷ്ടമില്ലേ എന്ന് ചിന്തിച്ചു വാക്കുകൾ സംഭരിക്കുന്നു.